അസ്സലാമു അലൈക്കും ഡിയേഴ്സ്. ബേസിക് അറബിക്കിന്റെ ഒരു പുതിയ പാട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നത്. ലെറ്റർ അലിഫ് വെച്ച് തുടങ്ങുന്ന വേർഡ്സ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് വരുന്നത് ലെറ്റർ ബ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഏതാനും വേർഡ്സാണ്. ആദ്യത്തേത് ബത്വത്തുൻ. ബത്വത്തുൻ ഡക്ക്. രണ്ടാമത്തേത് ബക്കറത്തുൻ. ബക്കറത്തുൻ മീൻസ് കൗ. മൂന്നാമത്തേത് ബിത്വീഹുൻ. ബിത്തീഹുൻ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്, വാട്ടർമെലൺ. Then next വരുന്നത് ബുർത്തുഖാൽ. ബുർത്തുഖാൽ ഓറഞ്ച്. ലാസ്റ്റ് വൺ ബിൻതുൻ ഗേൾ. പ്രാക്ടീസിന് വേണ്ടിയിട്ട് കുറച്ച് പിക്ചർ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ. ബത്വത്തുൻ, ബിൻതുൻ, ബുർത്തുഖാലുൻ. നെക്സ്റ്റ് ലെറ്റർ താ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഏതാനും വേർഡ്സാണ്. തുഫാഹുൻ ആപ്പിൾ, തുഫാഹുൻ ആപ്പിൾ, തിംസാഹുൻ ക്രോക്കോഡൈൽ. തുഫാഹുൻ വീണ്ടും പറയുന്നുണ്ട് ആപ്പിൾ. തൂത്തുൻ മൾബറി, തൂത്തുൻ മൾബറി. Then next വരുന്നത് തമ്രുൻ ഡേറ്റ്, താജുൻ ക്രൗൺ. നെക്സ്റ്റ് വരുന്ന ലെറ്റർ സ ആണ്. ലെറ്റർ സ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഏതാനും വേർഡ്സ്. സലാസത്തുൻ, സലാസത്തുൻ, കുമശ്രീ, മുസല്ലസുൻ, സൂമുൻ, സിയാബുൻ, സുഅബാനുൻ. ഒന്നുകൂടെ റീഡ് ചെയ്യാം. സലാസത്തുൻ, കുമശ്രീ, മുസല്ലസുൻ, സൂമുൻ, സിയാബുൻ ആൻഡ് സുഅബാനുൻ. നെക്സ്റ്റ് ലെറ്റർ ലെറ്റർ ജീം. ജീം വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഏതാനും വേർഡ്സ്. എല്ലാത്തിന്റെയും പിക്ചേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വളരെ എളുപ്പമായിരിക്കും. ജമലുൻ ഫസ്റ്റ് വൺ ജമൽ, സെക്കൻഡ് വൺ ഷജറത്ത്, ഷജറത്ത്, തേർഡ് വൺ സൽജുൻ, സൽജുൻ, ഫോർത്ത് വൺ ജറസ്, നെക്സ്റ്റ് ജിൽബാബ് ആൻഡ് ലാസ്റ്റ് വൺ ജുബുൻ. ഒന്നുകൂടെ റീഡ് ചെയ്യാം. ജമൽ, ഷജറത്ത്, സൽജുൻ, ജറസുൻ, ജിൽബാബുൻ, ജുബുനുൻ.
നെക്സ്റ്റ് വരുന്നത് ലെറ്റർ ഹ ആണ്. ഹ ഒരു വേർഡിന്റെ ഫസ്റ്റിൽ വരുമ്പോഴും സെൻറ്ററിൽ വരുമ്പോഴും ലാസ്റ്റ് വരുമ്പോഴും എങ്ങനെയാണ് റൈറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഹെസ്വാനുൻ. ഫസ്റ്റ് ലെറ്റർ ഹ വന്നതിന്റെ ഒരു എക്സാമ്പിളാണ് ഹെസ്വാനുൻ. സെക്കൻഡ് ലെറ്റർ ഹ വന്നതിന്റെ എക്സാമ്പിളാണ് തഹത്ത. ഒരു വേർഡിന്റെ ഏറ്റവും ലാസ്റ്റിൽ ഹ എന്ന ലെറ്റർ വരുമ്പോൾ അത് എഴുതുമ്പോഴുണ്ടാകുന്ന ഡിഫറൻറ്റ് മസ്ബഹ്. ഒന്നുകൂടെ റീഡ് ചെയ്യാം. ഹെസ്വാനുൻ, തഹത്ത, മസ്ബഹ്. നെക്സ്റ്റ് വൺ ഹഖീബത്തുൻ, ഹിദാഉൻ, ഹൂത്തുൻ. ഒന്നുകൂടെ റീഡ് ചെയ്യാം. ഹഖീബത്തുൻ, ഹിദാഉൻ, ഹൂത്തുൻ. Then next letter വരുന്നത് ഹ ആണ്. ലെറ്റർ ഹ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഏതാനും വേർഡ്സ് ഫസ്റ്റിൽ, സെൻറ്ററിൽ, ലാസ്റ്റിലൊക്കെ ലെറ്റർ ഹ എങ്ങനെയാണ് നമ്മൾ എഴുതുക എന്നുള്ളത് ശ്രദ്ധിക്കുക. ഖാത്തിമുൻ, ഫഖാറുൻ, ബിത്തീഹുൻ. ഒന്നുകൂടെ ഖാത്തിമുൻ, ഫഖാറുൻ, ബിത്തീഹുൻ. നെക്സ്റ്റ് വേർഡ് ഖംസത്തുൻ, ഖിയാറുൻ, ഖുബ്സുൻ. ഖംസത്തുൻ, ഖിയാറുൻ, ഖുബ്സുൻ. ഓക്കെ, then next letter വരുന്നത് ദാലാണ്. ലെറ്റർ ദാൽ. ദവാഉൻ, മദ്രസത്തുൻ, യദുൻ. ഒന്നുകൂടെ ദവാഉൻ, മദ്രസത്തുൻ, യദുൻ. നെക്സ്റ്റ് വേർഡ് ദറാജത്തുൻ, ദീക്കുൻ, ദുബ്ബുൻ. ഒന്നുകൂടെ വായിക്കാം. ദറാജത്തുൻ, ദീക്കുൻ, ദുബ്ബുൻ. Then next letter വരുന്നത് ലെറ്റർ ദാലാണ്. ദുറത്തുൻ, ഖൂദത്തുൻ, ഖുൻഫുൽ. ഒന്നുകൂടെ ദുറത്തുൻ, ഖൂദത്തുൻ, ഖുൻഫുൽ. നെക്സ്റ്റ് വേർഡ് ദഹബുൻ, ദിഅബുൻ, ദുബാബത്തുൻ. ഒന്നുകൂടെ ദഹബുൻ, ദിഅബുൻ, ദുബാബത്തുൻ. നെക്സ്റ്റ് വേർഡ് വരുന്നത് റജുലുൻ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ലെറ്റർ റാ. പിക്ചേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് മീനിങ് പറയാത്തത്. റജുലുൻ ആരായിരുന്നു? മാൻ ആണല്ലേ. കുറത്തുൻ ഓൾറെഡി നിങ്ങൾക്കറിയാം, ബോളാണ്. സരീറുൻ കോട്ട്. റജുലുൻ, കുറത്തുൻ, സരീറുൻ, റാഹിബുൻ, റിസാലത്തുൻ, റുമാനുൻ. നെക്സ്റ്റ് ലെറ്റർ ലെറ്റർ സായാണ്. വേർഡ്സ് നോക്കിയേ. സറാഫത്തുൻ, ജസീറത്തുൻ, മൗസുൻ. ഒന്നുകൂടെ സറാഫത്തുൻ, ജസീറത്തുൻ, മൗസുൻ. Then സൈത്തുൻ, സിറുൻ, സുജാജത്തുൻ. സൈത്തുൻ, സിറുൻ, സുജാജത്തുൻ. Then next വരുന്നത് ലെറ്റർ സീനാണ്.
ലെറ്റർ സീൻ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഏതാനും വേർഡ്സ് നമുക്ക് നോക്കാം. സാഅത്തുൻ, പിക്ചറിൽ കാണുന്നത് പോലെ ക്ലോക്കാണ് സാഅത്തുൻ. Then സബ്ബൂറത്തുൻ, സബ്ബൂറത്തുൻ. സിബാഖുൻ, സിബാഖുൻ. സൂഖുൻ, സൂഖുൻ. ഇനി ബോക്സിൽ കൊടുത്തിട്ടുള്ളത് ലെറ്റർ സീനിന്റെ ഫാമിലിയാണ്. സ, സു, സി. നെക്സ്റ്റ് ലെറ്റർ ലെറ്റർ ഷീനാണ്. ലെറ്റർ ഷീൻ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഏതാനും വേർഡ്സ്. ഷഹറുൻ, ഷഹറുൻ. ഷംസുൻ, ഷംസുൻ. ഷിതാഉൻ, ഷിതാഉൻ. ഷംഉൻ, ഷംഉൻ. ഷാരിഉൻ, ഷാരിഉൻ. ഒന്നുകൂടെ റീഡ് ചെയ്യാം. ലെറ്റർ ഷീൻ, ഷഹറുൻ, ഷംസുൻ, ഷിതാഉൻ, ഷംഉൻ, ഷാരിഉൻ. നെക്സ്റ്റ് ലെറ്റർ വരുന്നത് ലെറ്റർ സ്വാദാണ്. സ്വാദ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന കുറേ വേർഡ്സ് അവിടെ കാണാം, നമുക്ക് റീഡ് ചെയ്യാം. സ്വഖറുൻ, സ്വഖറുൻ. മീനിങ് അവിടെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. സ്വിഫ്റുൻ, സ്വിഫ്റുൻ. Then സുൻദൂഖുൻ, സുൻദൂഖുൻ. ഉസ്ഫൂറുൻ, ഉസ്ഫൂറുൻ. ഒന്നുകൂടെ റീഡ് ചെയ്യാം. സ്വഖറുൻ, സ്വിഫറുൻ, സുൻദൂഖുൻ, ഉസ്ഫൂറുൻ. നെക്സ്റ്റ് വേർഡ് സ്വഫാറത്തുൻ, സ്വഫാറത്തുൻ. സ്വിനിയത്തുൻ, സ്വിനിയത്തുൻ. സൂറത്തുൻ, സൂറത്തുൻ. ഖസ്റുൻ, ഖസ്റുൻ. ഒന്നുകൂടെ സ്വഫാറത്തുൻ, സ്വിനിയത്തുൻ, സൂറത്തുൻ, ഖസ്റുൻ. നെക്സ്റ്റ് ലെറ്റർ വരുന്നത് ലെറ്റർ ലാദാണ്. ലാദ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന വേർഡ്സ്. ഫസ്റ്റ് വൺ ലിഫ് ദഉൻ, ലിഫ് ദഉൻ. ലഗത്തുൻ, ലഗത്തുൻ. ലയിഖുൻ, ലയിഖുൻ. ലഹ്മുൻ, ലഹ്മുൻ. ലബാബുൻ, ലബാബുൻ. ഒന്നുകൂടെ ലിഫ്ദഉൻ, ലഗത്തുൻ, ലയിഖുൻ, ലഹ്മുൻ, ലബാബുൻ. ഇത്രയും വേർഡ്സാണ്, ലെറ്റേഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഇൻഷാ അല്ലാ.